നമുക്കിത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കൂണിൻ്റെ റെസിപ്പി കണ്ടാലോ? ഇതൊരു കൂണ് തോരനാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അത് മാത്രമല്ല പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ മാത്രം മതി കേട്ടോ. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ നോക്കിയാലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് കൂണാണ് കേട്ടോ വേണ്ടത്. ഞാൻ എടുത്തേക്കുന്നത് ഇത് ചിപ്പി കൂണാണ് കേട്ടോ. ഇപ്പം ചിപ്പിക്കൂൺ ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമുക്കിങ്ങനെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ അടർത്തി അടർത്തി എടുക്കാം കേട്ടോ. കത്തി എടുത്ത് മുറിച്ച് കട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, കൈ കൊണ്ട് തന്നെ ഇങ്ങനെ അടർത്തി എടുത്താൽ മതി. ഇങ്ങനെ അടർത്തി എടുത്ത് നമുക്കിത് ക്ലീൻ ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ തോരനാവുമ്പോൾ തോരനൊരു അരപ്പ് വേണം. അരപ്പിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് നമുക്ക് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാവേ. ഇനി ഇതിലേക്ക് ഞാൻ ജീരകം പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കൈ കൊണ്ട് ഞാൻ നന്നായിട്ട് ഞെരടി ഞെരടി പിടിപ്പിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി നമുക്ക് വേണമെങ്കിൽ മിക്സിയിലൊന്ന് ജസ്റ്റ് പൾസ് ചെയ്തെടുത്താലും മതി. പക്ഷെ ഞാനിത് കൈ കൊണ്ട് ഞെരടിയാണ് കേട്ടോ ഇത് ചേർക്കുന്നത്. ഞെരടി ഇതെടുത്തിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഇതാണ് നമ്മുടെ ഇതിന് ചേർക്കുന്ന ഒരു അരപ്പ്. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് ഒരു പാൻ ചൂടാകാൻ വേണ്ടി വെക്കാം. പാൻ ചൂടായി കഴിയുമ്പോഴേക്കും അതിലേക്ക് എണ്ണ ഒഴിക്കുക. ഞാൻ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. നമുക്കിനി കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കടുക് ഒന്ന് നന്നായി പൊട്ടി വരുമ്പോഴേക്കും ഇതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് പച്ചമുളക് ചേർക്കുന്നില്ല കേട്ടോ. പച്ചമുളക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ കൂൺ ചേർക്കുന്ന കൂട്ടത്തിൽ പച്ചമുളകും കൂടെ ചേർക്കാം. ഇനി ഇതിലേക്ക് ഞാൻ സവോള ചേർത്ത് കൊടുക്കുകയാണ്. ചെറിയുള്ളി ചേർക്കുന്നതാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴണ്ട് വന്നു കഴിയുമ്പോഴേക്കും ഇതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ കൂൺ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. പക്ഷേ ഇതൊന്ന് അടച്ച് വെച്ചൊന്ന് ആവി കയറി വരുമ്പോഴേക്കുമില്ലേ ഇതിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് ഇതിൻ്റെ ക്വാണ്ടിറ്റി നന്നായിട്ട് കുറയും. അപ്പോൾ ഞാനിതൊന്ന് അടച്ച് വെച്ച് ആവി കയറ്റി എടുത്തപ്പോൾ ഇത് ക്വാണ്ടിറ്റി നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പും ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണേ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വീണ്ടും ഒന്ന് അടച്ച് വെക്കാം. ഇതിന് വെള്ളം ചേർക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. കാരണം ഈ കൂണിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെള്ളമുണ്ട്. ഞാൻ അടച്ച് വെച്ച് ഒന്നും കൂടെ ആ തേങ്ങയൊക്കെ ഒന്ന് വെന്ത് കഴിയുമ്പോഴേക്കും ഉണ്ടല്ലോ ഇത് നമുക്ക് തുറന്ന് വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ആ വെള്ളമൊക്കെ നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് വറ്റിച്ചെടുത്താൽ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള കൂണ് തോരൻ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ടാകും കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. ഒരു തവണയിലും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. Bye bye.